ഞാൻ നീലൂരുകാരൻ ഡിജോയാണ്. ഞാൻ പുളിക്കൽ അവറാച്ചൻ എന്ന് പറയുന്ന ഒരാളുടെ മകനാണ്. ഞാനിവിടെ വർഷങ്ങളായിട്ട് ഇവിടെ പാറമടയിൽ മീൻ കൃഷി വളർത്തുന്ന ഒരാളാണ്. ഗൗര എന്ന് പറഞ്ഞൊരു മീൻ, അതിന്റെ ബ്രീഡിങ്, അതിന്റെ കുഞ്ഞുങ്ങളെ വിൽപ്പനയാണ് എന്റെ പരിപാടി. പക്ഷേ ഈ തവണ കുഞ്ഞുങ്ങളെ ബ്രീഡിങ് ഇറക്കി വിട്ട് കുഞ്ഞുങ്ങളില്ല. 4-5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ കിട്ടേണ്ടതാണ് ജൂൺ മാസം സീസണിൽ. ഒരു കുഞ്ഞുങ്ങളുമില്ല. ഈ കുളം പറ്റിച്ച് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കണ്ടാലും അറിയാം. ഈ പിന്നീട് മനസ്സിലായപ്പോഴാണ് ഈ നട്ടറും ഈ സാധനം എല്ലാം കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടു. ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ അത് അറിയാവുന്ന ഒരാളെക്കുറിച്ച് നമുക്ക് പറയാനും പറ്റിയല്ല, നമുക്ക് സംശയത്തിലൊന്നും പറയുന്നില്ല. നമ്മളൊരു കർഷകനാണ്. ഈ കർഷകരുടെ ഇതിലാണ് എന്റെ ജീവിതം മൊത്തം. ഇതിൽ ഇവരെ ജോയി ചേട്ടനോ തൊമ്മൻ ചേട്ടനോ ഇവരെല്ലാവരും ജീവിക്കുന്നത് എന്റെ ഒരു ഇതിൽ എന്റെ സ്റ്റാഫുകളായിട്ട് ജീവിക്കുന്ന ഈ ഇത്രയും നട്ടറിനെ ഇതിനെ ഇങ്ങോട്ട് ഈ കുളത്തിലൊരു പുറത്തുനിന്ന് ഒരു സാധനത്തെ ഞങ്ങൾ വരുന്നത്. ഇത് ഈ നട്ടറിനെ ഇന്ന് ഞങ്ങൾ കുളം പറ്റിച്ച് പിടിച്ചതാണ്. ഈ നട്ടർ, ഈ സിലോപ്പിയ, ഈ ഗൗരയുടെ ഈ കണ്ണ് കണ്ടേ, ഈ കണ്ണ് ഇതുകൊണ്ട് അടുത്തതിന്റെ ഇതെല്ലാത്തിനെയും യുവന്മാരെ ആക്രമിച്ച് എനിക്കൊരു 10-15 ലക്ഷം രൂപ, ഒരു 5-6 ലക്ഷം രൂപയുടെ കുഞ്ഞുങ്ങളും ഒരു 10,000 5-6 ലക്ഷം രൂപയുടെ കുഞ്ഞുങ്ങളായാലും ഈ വർഷം നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളുടെ ഒരു വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം ആരോ സാമൂഹിക വിരുദ്ധരാന്ന് ഞാൻ പറയുകയല്ല, ആരേലും ആണെങ്കിൽ എല്ലാം തീർത്ത് കളഞ്ഞു. ഇതൊരു ഞാൻ നീലൂർ ഇടവകയിൽ ജീവിക്കുന്നുണ്ട്. എന്റെ പേര് ഡിജോ എന്നാണ്. പക്ഷേ ഇതിങ്ങനെ ഒരു ഉപദ്രവം ഞങ്ങൾക്ക് ചെയ്തത് സമൂഹം അറിയണം. ഇത് നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കേസല്ല.